അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് വാർഷിക പരീക്ഷയുടെ ലിസാനുൽ ഖുർആനിൻ്റെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ന്യൂസിലു മാ യുനാസിബു, യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ അൻതും, അൻത, അൻതുന്ന, ഐന്ദക്കും, ലക്കും, അൻതി എന്നെല്ലാം തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യാ റബ്ബി ഡാഷ് ഖാലിക്കുന. എന്താണ്? യാ റബ്ബി അൻത ഖാലിക്കുന. രണ്ട്, യാ ഉമ്മി ഡാഷ് ആലിമത്തുൻ. ഉത്തരം യാ ഉമ്മി അൻതി ആലിമത്തുൻ. മൂന്ന്, യാ അഹവാത്തി ഡാഷ് സദീഖാത്തുൻ. ഉത്തരം എന്താണ്? യാ അഹവാത്തി അൻതുന്ന സദീഖാത്തുൻ. നാല്, യാ മുസ്ലിമൂന ഡാഷ് ഇഖ്വാനുൻ. ഉത്തരം യാ മുസ്ലിമൂന അൻതും ഇഖ്വാനുൻ. അഞ്ച്, യാ അസാത്തിദത്തു ശുക്രൻ ഡാഷ്. ഉത്തരം എന്താണ്? ശുക്രൻ ലക്കും. ആറ്, യാ ദാരിസൂന ഹൽ ഡാഷ് കുത്തുബുൻ. ഉത്തരം യാ ദാരിസൂന ഹൽ ഇന്ദക്കും കുത്തുബുൻ. രണ്ടാമത് ചോദ്യം നോക്കാം. നുജീബു, ഉത്തരം എഴുതാനാണ്. ഇത് നമ്മുടെ സംഭാഷണം ഉണ്ടായിനി പാഠഭാഗത്തിൽ, അതാണ്. ഒന്നാമത്തത് ഉസ്താദ് ചോദിക്കാണ് കൈഫ ഹാലക്കും. അപ്പൊ എന്താ മറുപടി പറയാ? സെയ്ദ് അൽഹംദുലില്ലാ. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഉസ്താദ് ചോദിക്കാണ് അലാ തഖ്റഊന കിതാബക്കും. അപ്പം എന്താ മറുപടി പറയാ? നാം നഖ്റഉ കിതാബന യാ ഉസ്താദ്. ഇനി മൂന്നാമത്തെ നോക്കാം. നുൻഷിയുൽ അസ്ഇല, ചോദ്യം ഉണ്ടാക്കാനാണ്. ഉത്തരം അവിടെ തന്നിട്ടുണ്ട്. എന്താണ് തന്നിട്ടുള്ളത്? നാം ഫിൽ ബിഇരി മാഉൻ കസീറുൻ, കിണറിൽ ധാരാളം വെള്ളമുണ്ടെന്ന് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താണ് അതിൻ്റെ ചോദ്യം? ഉത്തരം ഹൽ ഫിൽ ബിഇരി മാഉൻ എന്നാണ് ചോദിക്കുക. അപ്പോൾ ഉത്തരം എന്താ വരിക? നാം ഫിൽ ബിഇരി മാഉൻ കസീറുൻ. രണ്ടാമത്തെ നോക്കാം. ലാ ലൈസ ഫി ബൈത്തി തിൽഫാസുൻ. എന്താണ് അതിൻ്റെ ഉത്തരം വരിക?
ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ. ഇനി മൂന്നാമത്തെ നോക്കാം. ബൈത്തി കുർബൽ മദ്രസത്തി യാ ഉസ്താദി എന്നാണ് ഉത്തരം തന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ചോദ്യം എന്തായിരിക്കും? യാ ഫാത്തിമ ഐന ബൈത്തുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്മു ഉമ്മി സഫിയ. എൻ്റെ ഉമ്മയുടെ പേര് സഫിയ എന്നാണെന്ന്. അപ്പം എന്താ ചോദ്യം വരിക? മാ ഇസ്മു ഉമ്മിക്ക യാ വലത്. അടുത്ത ക്വസ്റ്റ്യൻ, അബി ഫിൽ മസ്റൈ. അപ്പം എന്താ അതിൻ്റെ ചോദ്യം വരിക? ഉപ്പ കൃഷിസ്ഥലത്താണെന്നാണ്. അപ്പൊ ഉപ്പ എവിടെയാണെന്ന് ചോദിക്കൽ എങ്ങനെയാണ്? ഐന അബൂക്ക യാ നൗഫൽ. അടുത്ത ക്വസ്റ്റ്യൻ നുഅജിബു, അറബി ആക്കാനാണ്. എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. അതെങ്ങനെ അറബിയിൽ പറയാ? എൻ്റെ പിതാവ് എന്നാണ്. ഇന്ദാബി ജവ്വാലുൻ ജദീദുൻ. രണ്ടാമത്തത്, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. എന്താണ് അതിൻ്റെ അറബി? അൽ ഹിന്ദു വതനുന. മൂന്നാമത്തത്, ഞങ്ങളുടെ ഉസ്താദ് മദ്രസയിലുണ്ട്. എന്താണ് അതിൻ്റെ അറബി വരിക? ഉസ്താദുന ഫിൽ മദ്രസത്തി. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നുത്തർജിമു, അർത്ഥം എഴുതാനാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നീ നയിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് ഇന്ദൽ അഹി ഹാസൂബുൻ, സഹോദരൻ്റെ അടുക്കൽ കമ്പ്യൂട്ടർ ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നുക്കമ്മിലു, പൂർത്തിയാക്കാനാണ്. അത് നമ്മുടെ 10ാമത്തെ പാഠത്തിലെ ദുആ ആണ് തന്നിട്ടുള്ളത്. നെഹ്നു ഡാഷ് സിഗാറുൻ ഡാഷ് വനസ്തഈനു. രണ്ടാമത്തത് നെഹ്നു ഡാഷ് റബ്ബന അൻത റബ്ബുൽ ആലമീൻ. എന്താണ് അതിൻ്റെ ഉത്തരം? നെഹ്നു തുല്ലാബുൻ സിഗാറുൻ നസ്തസീദു വനസ്തഈനു. അടുത്തത് നെഹ്നു നദഉ റബ്ബന അൻത റബ്ബുൽ ആലമീൻ. നമുക്ക് രണ്ടാമത്തെ സെറ്റ് question paper നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നസിലുമാ യുനാസിബു, യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ അൻതുന്ന, അൻത, ലന, അൻതും, അൻതി എന്നെല്ലാം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് യാ റജുലു ഡാഷ് സാദിഖുൻ. അൻത സാദിഖുൻ. പുരുഷനാണല്ലേ റജുല്. രണ്ടാമത്തത് യാ ഉമ്മീ ഡാഷ് ആലിമത്തുൻ. ഉത്തരം അൻതി ആലിമത്തുൻ. മൂന്നാമത്തത് യാ ഔലാദു ഡാഷ് ദാരിസൂന. ഉത്തരം അൻതും ദാരിസൂന. നാല് യാ മുസ്ലിമാത്തു ഡാഷ് അഹവാത്തുൻ. യാ മുസ്ലിമാത്തു അൻതുന്ന അഹവാത്തുൻ. അഞ്ച് സിദ് ഡാഷ് ഇൽമൻ നാഫിയ. സിദ് ലന ഇൽമൻ നാഫിയ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നുൻഷിയോ സുആൽ, ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഉത്തരം അവിടെ തന്നിട്ടുണ്ട്. അത്തിഫ്ലോ ഫിൽ മഹദി. അപ്പൊ എന്താണ് ചോദ്യം ഉണ്ടാക്കുക? അയിന തിഫ്ലോ, കുട്ടി എവിടെ? രണ്ടാമത്തത് അല തോവിലത്തി കിതാബുൻ. അതിന്റെ ചോദ്യം എന്താണ്? മാതാ അല തോവിലത്തി. മൂന്നാമത്തത് ഇസ്മു ഉമ്മി ഫാത്തിമ. അതിന്റെ ചോദ്യം എന്താ? മാ ഇസ്മു ഉമ്മിക യാ വലദ്. അടുത്ത ക്വസ്റ്റ്യൻ നാം ഫിൽ ബിഹ്രി മാഉൻ കസീറുൻ. അതിന്റെ ക്വസ്റ്റ്യൻ എന്താ വരിക? ഹൽ ഫിൽ ബിഇരി മാഉൻ. അഞ്ചാമത്തത് സൈൻ അൽഹംദുലില്ലാ എന്നാണ് തന്നിട്ടുള്ളത്. അപ്പൊ എന്താ ചോദിക്കുക? കൈഫ ഹാലുക്കും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നുജീബു, ഉത്തരം എഴുതാനാണ്. ഒന്ന്, ഐനൽ ഖാത്തമു യാ സഫിയ. അൽ ഖാത്തമു ഫിൽ ഖിൻസിരി എന്നാണ് അതിന്റെ ഉത്തരം വരിക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാതാ അല സബൂറത്തി. അല സബൂറത്തി കിതാബത്തുൻ. ബോർഡിന്മേൽ എഴുത്തുണ്ട് അല്ലേ? മൂന്നാമത്തത് യാ വലതു മസ്മുക്ക. ഇസ്മി ബിലാൽ. ഇസ്മി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പേര് എഴുതി കൊടുക്കുക. നാലാമത്തത് ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ. ഉത്തരം ലാ ലൈസ ഫി ബൈത്തി തിൽഫാസുൻ. അഞ്ചാമത്തത് ഹൽ ലിത്തൊയ്രി ജനാഹുൻ. ഉത്തരം നാം ലിത്തൊയ്രി ജനാഹാനി. ആറാമത്തെ ക്വസ്റ്റ്യൻ ഹൽ ഇൻദകും കുത്തുബുൻ വ അഖ്ലാമുൻ. ഉത്തരം നാം ഇൻദനാ കുത്തുബുൻ വ അഖ്ലാമുൻ.
നാലാമത്തെ ക്വസ്റ്റ്യൻ നുഅദിബു, അറബി ആക്കാനാണ്. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അൽ ഹിന്ദു വത്തനുന. 2, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. ഇന്ദ അബി ജവാലുൻ ജദീദുൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നുതർജിമു, അർത്ഥം എഴുതാനാണ്. അൻതി സ്വദീഖത്തി. ഇതിൻ്റെ ഉത്തരം എന്താ? നീ എൻ്റെ കൂട്ടുകാരിയാണ്. 2, റബ്ബന ഇർഹംന വലി വാലിദീന. ഉത്തരം റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഇർഹംന ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണമേ, വലി വാലിദീന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ യാ അത്ഫാൽ ഹൽ ഇൻദക്കും തോയിറത്തുൽ വറഖിയ. ഏ കുട്ടികളെ, ഹൽ ഇൻദക്കും തോയിറത്തുൽ വറഖിയ, നിങ്ങളുടെ അടുക്കൽ പട്ടമുണ്ടോ? ഇതേ രീതിയിലാണ് ലിസാനുൽ ഖുർആനിലെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.